നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. Serial number zero six bar two thousand twenty five ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതും. കാരണം അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ഇതിന് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അവിടെ ചെക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് തുടങ്ങിയ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ N T P C notification ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Recruitment for the post of നമ്മുടെ വാരിയസ് പോസ്റ്റാണ്. Non technical popular category graduate ആണ്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണ്. വിവിധ പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രാഫിക് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള നിരവധി പോസ്റ്റുകൾ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിരുന്നു, അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തതാണ്. ഇപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്, വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫീസ് അടക്കാൻ സാധിക്കും. ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് വീഡിയോൻ്റെ മുമ്പോട്ടേക്കുള്ള ഭാഗത്ത് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചവർക്ക് അപേക്ഷയിൽ എന്തോ തെറ്റ് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തെറ്റ് തിരുത്താനുള്ള സമയവും കാര്യങ്ങളൊക്കെ റെയിൽവേ തരുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ വന്നിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് chief commercial cum ticket supervisor, അതുപോലെ station master, goods train manager, അതുപോലെ തന്നെ junior accountant assistant cum typist, അതുപോലെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, പിന്നെ ട്രാഫിക് അസിസ്റ്റൻറ്റ് പോലുള്ള പോസ്റ്റുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ബേസിക് പേ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത് കേട്ടോ. അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് ഒഴിവുകൾ മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞു പതിനെട്ട് ടു മുപ്പത്തി മൂന്നാന്ന് പറഞ്ഞു. എങ്കിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഏജിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏജിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള അവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതിൽ ജനറൽ വിഭാഗത്തിൽ വരുന്നവരാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ തന്നെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള ജനറൽ ഇ ഡബ്ല്യു എസ് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇനി O B C non creamy layer ആകുന്ന സമയത്ത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി വിഭാഗം ആകുന്ന സമയത്ത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതാണ് age limit. S C S T O B സിൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഏജ് റിലാക്സേഷൻ ഉൾപ്പെടെയുള്ള ഏജ് ലിമിറ്റാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ട്. എല്ലാവരും യൂണിഫോമിലി ഫീ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എല്ലാവരും അടക്കേണ്ടതായിട്ടുണ്ട്. ഈ അഞ്ഞൂറ് രൂപ എല്ലാവരും അടക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ അഞ്ഞൂറ് രൂപ അടക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. ഫസ്റ്റ് ഫേസ് ഓഫ് എക്സാമിനേഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു കയറുമെന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പൈസ എമൗണ്ട് തിരിച്ചു കയറുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാമിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. S S C G D കോൺസ്റ്റബിളിൽ create ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാവിധ പോസ്റ്റിനും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള R R B S S സിൻ്റെ ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് അക്കൗണ്ടിൽ പോകും. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. ഇതിൻ്റെ പ്ലസ് ടു ലെവൽ പോസ്റ്റിൻ്റെയും ഉണ്ട്. ഡിഗ്രി ലെവൽ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റിൻ്റെയും പി ഡി എഫ് അവൈലബിൾ ആണെന്ന് ശ്രദ്ധിക്കുക ആ ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ് രൂപയാണ് ഫീസ് എന്ന് പറഞ്ഞു. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ട്രാൻസ്ജെൻഡേഴ്സ് എക്സ് സർവീസ്മാൻ ഇവരൊക്കെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എസ് സി എസ് ടിയിൽ ആൺകുട്ടികൾ, ഫീമെയിൽ വിഭാഗം ഇവരൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് ഇവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. ബാക്കിയുള്ള O B C E W S വിഭാഗത്തിൽ ജനറൽ വിഭാഗത്തിലൊക്കെ വരുന്നവർക്കാണ് അഞ്ഞൂറ് രൂപ ഫീസ് വരുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും എത്രയാണ്? ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. ആ ഇരുന്നൂറ്റി അമ്പത് രൂപയും നിങ്ങൾക്ക് ആദ്യഘട്ട പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുക്കണം. അതിലേക്ക് തിരിച്ച് കയറുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള വിവരങ്ങൾ കൂടി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ തന്നെ ഇതിൻ്റെ സിലബസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങിയിട്ടുള്ള അപേക്ഷിക്കേണ്ട വീഡിയോ, I mean അപേക്ഷിക്കാനുള്ള ലിങ്ക്, പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ പഠിക്കാനുള്ള പി ഡി എഫിൻ്റെ കാര്യവും നമ്മൾ പറഞ്ഞു. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് പേര് ഇതിന് മുമ്പ് വാങ്ങി പഠിച്ചിട്ട് അവർക്കൊക്കെ അത് യൂസ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ ഇപ്പം കാണാൻ സാധിക്കും. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ആർമിക്കൊക്കെ വാങ്ങി പഠിച്ചിട്ട് സിമിലർ ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസൊക്കെ അവർക്ക് എക്സാംസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗുഡ്സ് ട്രെയിൻ മാനേജർ എക്സാമിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. കോമൺ എക്സാം എല്ലാവർക്കും ഉണ്ട്. അത് ഏതാന്ന് പറഞ്ഞാൽ സ്റ്റേജ് വൺ ആണ്. എല്ലാ കാറ്റഗറിയിലേക്കും സ്റ്റേജ് വൺ എക്സാമിനേഷൻ ഉണ്ടാവും, ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റേജ് ടു എക്സാമിനേഷൻ, അതായത് സെക്കൻഡ് സ്റ്റേജ് ഓഫ് എക്സാമിനേഷനും എല്ലാ കാറ്റഗറിയിലേക്കും ഉണ്ട്. ഇവിടെ പിന്നെ പ്രത്യേകം വരുന്നതെന്ന് പറയുന്നത്, അത് ഞാൻ പ്രത്യേകം ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സീനിയർ കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ്, അതിന് മൂന്ന് സെക്ഷൻ വരുന്നുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിനും കമ്പ്യൂട്ടർ പ്രൊഫഷൻസി, കമ്പ്യൂട്ടറിലുള്ള അറിവ് വേണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റിലേക്ക് വരുമ്പോഴും കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്ന കാണാൻ സാധിക്കും. പിന്നെ ട്രാഫിക് അസിസ്റ്റന്റിലും കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നുണ്ട്. ഈ നാല് പോസ്റ്റുകൾക്കാണ് ഏകദേശം മൂന്ന് സ്റ്റേജുകളിലെ എക്സാം നടക്കുന്നത്. ബാക്കി രണ്ട് പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിന് രണ്ട് സ്റ്റേജുകളിലാണ് എക്സാം നടക്കുന്നത്. ക്ലാരിറ്റി കിട്ടിയെന്ന് കരുതുന്നു. നമ്മൾ മുൻപ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഇനി കൂടുതലത് ആവർത്തിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇപ്പോൾ തന്നെ ക്ലാരിറ്റി കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കിയാൽ നമ്മൾ പറഞ്ഞു ഗ്രാജുവേഷൻ ആണ് യോഗ്യത. അതായത് മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണിത്. പ്ലസ് ടു ഉള്ളവർക്കുള്ളതും വന്നിട്ടുണ്ട്. അതിന് ഈ മാസം അവസാനം വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും chief commercial cum ticket supervisor എന്ന് പറയുന്ന പോസ്റ്റ്. ഡിഗ്രി മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. എല്ലാത്തിനും ഡിഗ്രി തന്നെയാണ് കേട്ടോ യോഗ്യത ചോദിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ പോസ്റ്റുകൾക്കും ഡിഗ്രി മാത്രമാണ് യോഗ്യത ചോദിക്കുന്നത്. പിന്നെ ചില പോസ്റ്റുകൾ senior clerk cum typist, traffic assi traffic assistant ഇല്ല, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതുപോലെ തന്നെ ജൂനിയർ അക്കൗണ്ടൻറ്റ്, ആ ഒരു പോസ്റ്റിനൊക്കെ വരുന്ന സമയത്ത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ള ടൈപ്പിങ്ങിൻ്റെ അറിവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് പ്രൊഫഷൻസ് നിങ്ങൾക്ക് അറിവുണ്ടായാൽ മതി, അതിൻ്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാത്തിനും അപേക്ഷിക്കാം. മിനിമം ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മറ്റെന്തെങ്കിലും ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിലും പി ജി കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും അപേക്ഷിക്കാം. മിനിമം ഒരു ഡിഗ്രി വേണമെന്നാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അപ്പം ബാംഗ്ലൂർ ടോട്ടൽ ഓരോരോ സോണിലുമായിട്ടുള്ള വേക്കൻസി നമ്മൾ നോക്കുന്നത്. ഇപ്പം നിങ്ങൾ ബാംഗ്ലൂർ സോൺ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ ഓരോരോ പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പം നിങ്ങൾ വേറൊരു സ്ഥലമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അവിടത്തേക്ക് മാത്രം ഒരു സ്ഥലത്തേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഉദാഹരണം ബാംഗ്ലൂർ സെലക്ട് ചെയ്താൽ ബാംഗ്ലൂർ എല്ലാ പോസ്റ്റും എത്ര പോസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഈ പോസ്റ്റുകളെല്ലാം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ച് കൊടുക്കാൻ സാധിക്കും. ബാംഗ്ലൂർ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വേക്കൻസിയാണുള്ളത്. നമുക്ക് തിരുവനന്തപുരം നോക്കാം കേട്ടോ. അതുപോലെ ചെന്നൈ കാണാൻ സാധിക്കും. ചെന്നൈയിൽ ടോട്ടൽ വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് നൂറ്റി എൺപത്തേഴ് ഒഴിവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഇനി നമ്മുടെ തിരുവനന്തപുരം ഏറ്റവും അവസാനമായിട്ട് തിരുവനന്തപുരം ഉണ്ടാവും. തിരുവനന്തപുരത്തിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും അമ്പത്തിയെട്ട് വേക്കൻസീസ് വേക്കൻസീസ് ആണുള്ളത്. അപ്പോൾ ഇതിൽ വേക്കൻസി കാര്യങ്ങളൊക്കെ വിലയിരുത്തി എന്താണോ നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട സ്ഥലം ഇതൊക്കെ വിലയിരുത്തി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.